ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ബൈപ്പാസ് ക്രോസിംഗ് സംവിധാനം എംപി ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന വിശ്വാസത്തിൽ നാട്ടുകാർ. കൊടുങ്ങല്ലൂർ ബൈപ്പാസിലെ സിഐ ഓഫീസ് ജംഗ്ഷനിൽ ക്രോസിംഗ് സംവിധാനം വേണമെന്ന ആവശ്യത്തിനൊപ്പം നിയുക്ത എംപിയും നിൽക്കുമെന്ന വിശ്വാസത്തിൽ നാട്ടുകാർ. ബൈപ്പാസിൽ കുറേ വർഷങ്ങൾക്ക് മുൻപ് വാഹനാപകടങ്ങളും മരണങ്ങളും കൂടിയപ്പോഴാണ് നാട്ടുകാർ സമരസമിതി രൂപീകരിച്ച് എലിവേറ്റഡ് ഹൈവേ വേണമെന്ന ആവശ്യവുമായി പ്രക്ഷോഭം ആരംഭിച്ചത്. കുറേ നാൾ നീണ്ട സമരം 2012-ൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കുമെന്ന അധികൃതരുടെ ഉറപ്പിലാണ് അവസാനിപ്പിച്ചത്. എന്നാൽ ദേശീയപാത പ്രൊജക്ട് വന്നപ്പോൾ എലിവേറ്റഡ് ഹൈവേ നഗരത്തിന്റെ വടക്കേ അറ്റത്തേക്ക് മാറ്റി. ഇവിടെ വെഹിക്കുലർ അണ്ടർപാസ് നിർമ്മിക്കുമെന്നാണ് രേഖകളിലുള്ളത്. പിന്നീട് ക്രോസിംഗ് സംവിധാനവും ഇല്ലാതായി. ഇതിനെതിരെ ബെന്നി ബെഹനാൻ എംപി കഴിഞ്ഞ ഫെബ്രുവരിയിൽ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെ നേരിൽ കണ്ട് ആവശ്യം ഉന്നയിച്ചിരുന്നു. എംപിയുടെ ആവശ്യം പരിഗണിക്കാമെന്ന് മന്ത്രി സമ്മതിച്ചിട്ടും നിർമ്മാണം നടത്തുന്ന കരാറുകാരനും ദേശീയപാത ഉദ്യോഗസ്ഥരും യാതൊരു മാറ്റങ്ങളും കഴിയില്ലെന്ന നിലപാടിലാണ്. ഇതിനെതിരെ നാട്ടുകാർ സമരമുഖത്തുണ്ട്. മന്ത്രി ഉറപ്പു നൽകിയിട്ടും പ്രദേശത്തെ രണ്ടായി മുറിക്കുന്ന ഉദ്യോഗസ്ഥ നിലപാടിനെതിരെ നിയുക്ത എംപി ഇടപെടുമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. എംപിക്ക് മന്ത്രി ഉറപ്പു നൽകി. പക്ഷേ സിഐ ഓഫീസ് ജംഗ്ഷനിൽ ക്രോസിംഗ് ഇല്ലാതെ വന്നാൽ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം, സ്കൂളുകൾ, വിവിധ സർക്കാർ ഓഫീസുകൾ, കോടതികൾ എന്നിവിടങ്ങളിലേക്ക് പോകേണ്ടി വരുന്നവർക്ക് ചുറ്റിവളഞ്ഞ് സഞ്ചരിക്കേണ്ടി വരും. ഇത് പരിഹരിക്കാൻ ചന്തപ്പുരയിൽ അനുവദിച്ച മേൽപ്പാലം സിഐ ഓഫീസ് ജംഗ്ഷൻ വരെ 700 മീറ്റർ നീട്ടിയാൽ ജനങ്ങൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാനാകും. ബൈപ്പാസിന്റെ പടിഞ്ഞാറ് നിന്നുള്ളവർക്കും എറിയാട് ഭാഗത്തു നിന്ന് വരുന്നവർക്കും ഇത് പ്രയോജനകരമാവും. ഇക്കാര്യമെല്ലാം കേന്ദ്ര ഗതാഗത മന്ത്രിയെ എംപി അറിയിച്ചിരുന്നു. ചന്തപ്പുരയിൽ അനുവദിച്ച ഫ്ലൈ ഓവർ സിഐ ഓഫീസ് junction വരെ നീട്ടുന്നത് പരിഗണിക്കാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിരുന്നതുമാണ്. ഇതാണ് കരാറുകാരനും ദേശീയപാത ഉദ്യോഗസ്ഥരും ചേർന്ന് അട്ടിമറിക്കുന്നത്. സിഐ ഓഫീസ് ജംഗ്ഷനിലെ പ്രശ്നം പരിഹരിക്കാൻ എംപി പുതിയ ഫയൽ എടുപ്പിക്കുമെന്നും അടുത്തയാഴ്ച സമരപ്പന്തലിൽ എത്താമെന്നും അറിയിച്ചിട്ടുണ്ട്.